നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യ്ക്ക് വേണ്ടി ലിയോ മെസ്സിക്കൊപ്പം പൊളിച്ചടുക്കിയ താരമാണ് Luis Suarez. പക്ഷേ പിന്നീട് അദ്ദേഹത്തെ അവരവിടുന്ന് പറഞ്ഞു വിട്ട രീതി അത് വളരെ മോശമായി പോയി. റൊണാൾഡ് കൂമാൻ കോച്ചായി വന്ന ആ ഘട്ടത്തിൽ മാനേജ്മെൻറ്റ് പറഞ്ഞ പ്രകാരമാണ് സുവാരസിനെ ഒഴിവാക്കി വിടുന്നത്. ഒടുവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറി. അദ്ദേഹം അവിടെ വെച്ച് Laliga കിരീടത്തിൽ വീണ്ടും മുത്തമിട്ടു. ആ കിരീടം തനിക്കേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം ബാഴ്സയ്ക്ക് മുമ്പിൽ ചിലത് പ്രൂവ് ചെയ്യണമായിരുന്നു, ബാഴ്സക്കൊരു മറുപടി കൊടുക്കണമായിരുന്നു. അതിന് സാധിച്ച കിരീടമാണത് എന്നിപ്പോൾ തുറന്നു പറയുന്നു Luis Suarez. അദ്ദേഹം ഇതൊരു പോഡ്കാസ്റ്റിൽ സംസാരിച്ചിട്ടുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ സംസാരിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. Suarez പറയുന്നുണ്ട്, Barcelona യ്ക്ക് വേണ്ടി കളിക്കുക എന്നുള്ളത് എൻ്റെ സ്വപ്നമായിരുന്നു. Barcelona യ്ക്ക് സൈൻ ചെയ്തപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ സ്വപ്നം അവിടെ സാക്ഷാത്കരിക്കപ്പെടുകയായിരുന്നു. പക്ഷേ പാസ്റ്റിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നയാളല്ല ഞാൻ. Barcelona യുടെ അവരെന്നെ പുറത്താക്കിയ രീതിയിൽ എനിക്ക് ഗ്രഡ്ജസ് ഒന്നുമില്ല. എന്നാൽ വളരെ മോശമായിട്ടുള്ള സമയമായിരുന്നു ഞാൻ ബാഴ്സ വിട്ട സമയം. അങ്ങനെയാണ് അവരെന്നെ ട്രീറ്റ് ചെയ്തത്. തീർച്ചയായിട്ടും ഇപ്പോഴും ആ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഞാൻ Barcelona യിൽ മെസ്സി കഴിഞ്ഞാൽ അവരുടെ ടോപ്പ് സ്കോററായിരുന്നു. എല്ലാ സീസണുകളിലും ഞാൻ ഇരുപത് ഇരുപത്തഞ്ച് ഗോളുകൾ അടിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ടും അങ്ങനെ സംഭവിച്ചതിലാണ് എനിക്കുള്ള ദുഃഖം. Then Atletico Madrid വന്നു, എൻ്റെ മുന്നിൽ വാതിൽ തുറന്നു തന്നു. അതെന്നെ വല്ലാതെ മോട്ടിവേറ്റ് ചെയ്തു. എൻ്റെ മിഷൻ Barcelona യ്ക്ക് മുന്നിൽ തെളിയിക്കണമായിരുന്നു, അവർ ചെയ്തത് തെറ്റാണെന്ന്, മിസ്റ്റേക്കാണ് എന്ന് ബാഴ്സയുടെ മുന്നിൽ തെളിയിക്കണമായിരുന്നു, അവർക്കൊരു മറുപടി കൊടുക്കണമായിരുന്നു. ഞാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി വളരെ മികച്ച രൂപത്തിൽ പെർഫോം ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അവരെന്നിൽ അർപ്പിച്ച വിശ്വാസവും എനിക്ക് കാത്തു സൂക്ഷിക്കണമായിരുന്നു. ആൻഡ് ഞങ്ങൾ Laliga കിരീടത്തിൽ മുത്തമിട്ടു. ആ ഒരു കിരീടത്തിൽ ഞാൻ ഏറെ ഏറെ വിലമതിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ Luis Suarez പറയുന്നത്. തീർച്ചയായിട്ടും അതൊരു സ്വീറ്റ് റിവഞ്ചായിരുന്നു. ഒന്നിനും കൊള്ളില്ല എന്ന രൂപത്തിലായി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കൂമാനും ടീമും ഒഴിവാക്കി വിട്ട, Barcelona ഒഴിവാക്കി വിട്ട അതേ Luis Suarez ഗോളടിച്ച് തിമിർക്ക് നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡിൽ കണ്ടു. ആ സീസണിൽ അവർ കിരീടത്തിൽ മുത്തമിടുകയും ചെയ്തു. അത് സംതിങ് ഗ്രേറ്റ് റിവഞ്ചായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.